വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനത്തിലൂടെ നാം ധ്യാനാത്മകമായി കടന്നുപോകുമ്പോൾ നാം കാണുന്നത് ഇങ്ങനെയാണ്. ഈശോ ഒരു ജനക്കൂട്ടത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നിടത്തേക്ക് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിയമജ്ഞരും ഫരിസേയരും കൂടെ അവന്റെ അടുക്കൽ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി. അവർ അവനോട് പറഞ്ഞു, ഗുരു, ഈ സ്ത്രീ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണ്. ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്നാണ് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്. നീ എന്തു പറയുന്നു? വീണ്ടും ഏഴാം തിരുവചനം ഇങ്ങനെ പറയുന്നു. അവർ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്നതിനാൽ അവൻ നിവർന്ന് അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. ഇനി നമുക്ക് ഒൻപതാം വചനം കേൾക്കാം. എന്നാൽ ഇത് കേട്ടപ്പോൾ മുതിർന്നവർ തുടങ്ങി ഓരോരുത്തരായി സ്ഥലം വിട്ടു. ഒടുവിൽ യേശുവും നടുവിൽ നിന്നിരുന്ന ആ സ്ത്രീയും മാത്രം ശേഷിച്ചു. എന്താണിവിടെ സംഭവിക്കുന്നത്? ഒരു ജനക്കൂട്ടത്തിന്റെ നടുവിൽ കൊണ്ടുവന്ന് നിർത്തപ്പെട്ട പിടിക്കപ്പെട്ട വ്യഭിചാരിണി. പിടിച്ചവരോ സമൂഹത്തിലും സമുദായത്തിലും ആദരിക്കപ്പെടുന്ന വലിയവർ തന്നെ. പരസ്യപാപി എന്ന് മുദ്ര കുത്തപ്പെട്ട് സമൂഹത്തിന് മുമ്പിലേക്ക് വലിച്ചിഴക്കപ്പെടുന്ന ഓരോ വ്യക്തിയും യഥാർത്ഥത്തിൽ നിർത്തപ്പെടുന്നത് പാപികളെ തേടിയിറങ്ങിയ, അവരെ ജീവൻ കൊടുത്ത് നേടാനിറങ്ങിയ ലോകരക്ഷകനായ ക്രിസ്തുവിൻ്റെ മുമ്പിലാണ്. ആരെയെങ്കിലുമൊക്കെ വിധിയെഴുതി വലിച്ചെറിയുന്നുവെങ്കിൽ, എറിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചറിയാം, അവർ ചെന്ന് വീണിരിക്കുന്നത് ക്രിസ്തുവിൻ്റെ പാദാന്തികത്തിലാണ്. ഈശോ മുഖമുയർത്തും. അവൻ എൻ്റെയും നിന്റെയും മുഖത്ത് നോക്കി ചോദിക്കും, നീ പാപം ചെയ്തിട്ടില്ലേ? ഇതേ പാപം ചെയ്യുന്നില്ലേ? അത് പിടിക്കപ്പെട്ടിട്ടില്ല അല്ലേ? നിന്നെ പരസ്യമായി അപമാനിക്കാൻ എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട്, നിന്റെ ബലഹീനത എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ നിന്നെ ആരുടെയും മുമ്പിലേക്ക് എറിഞ്ഞുകൊടുത്തില്ല, മറിച്ച് പൊതിഞ്ഞു പിടിച്ചു.
ക്രിസ്തുവിൻ്റെ ഈ സ്വരം എന്നെ കാണാൻ എന്നെ സഹായിക്കുമ്പോൾ, ഞാൻ പാപിയാണെന്ന് തിരിച്ചറിയുമ്പോൾ, അപ്പോഴാണ് അതാണ് ആഴമായ അനുതാപത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. സ്വന്തം തെറ്റുകൾ തിരിച്ചറിയുമ്പോൾ അവരിനെതിരെ എറിയാനെടുത്ത കല്ലുകൾ നാം അറിയാതെ താഴെ വീഴും. അത് കർത്താവിൻ്റെ കരുണയാണ്, എന്നോടും നിന്നോടുമുള്ള അനന്തമായ കരുണ. പൊയ്ക്കൊള്ളുക, ഇനി മേലിൽ പാപം ചെയ്യരുത്. ഈ താക്കീത് നമ്മുടെ വിധിക്ക് വിധേയരായവർക്ക് എന്നതിലുപരി വിധിച്ച എന്നോടുള്ളതാണ്. അനുതാപത്തോടെ കുമ്പസാരക്കൂടുകളിലേക്ക് നമുക്ക് അടുത്തു ചെല്ലാം. നമ്മുടെ പാപങ്ങളോർത്ത് ആഴത്തിൽ അനുതപിച്ച് ഏറ്റുപറയാം. ഹൃദയം ശുദ്ധമാക്കാം. അൻപത്തൊന്നാം സങ്കീർത്തനം ഒന്നും രണ്ടും തിരുവചനത്തിൽ പറയുന്നത് പോലെ, ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ കാരുണ്യാതിരേകത്തിനൊത്ത് എൻ്റെ അതിക്രമങ്ങൾ മായ്ച്ചു കളയണമേ. എൻ്റെ അകൃത്യം നിശേഷം കഴുകിക്കളയണമേ. എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. ആമേൻ.